ഇതുവരെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഞാനിത് ഈ വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ ദിവസം എൻ്റെ ഓഫീസിൽ ഒരു മാഡം വന്നിരുന്നു. ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. എൻ്റെ പ്രീമിയം കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ പത്ത് ലക്ഷത്തിൻ്റെ ഒരു ഫാമിലി ഇൻഷുറൻസ് ആണ് അവർ ചോദിച്ചത്. അപ്പോൾ അതിന് ഏകദേശം ഇരുപത്തി ആറായിരം രൂപയാണ് പ്രീമിയം വരുന്നത്, അവർ പ്രായം വെച്ചിട്ട്. അപ്പം അങ്ങനെ അപ്പം ഈ ഇരുപത്തി ആറായിരം പ്രീമിയം കേട്ടപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ഞാനിത് മുൻപ് ചെയ്തിരുന്നെങ്കിൽ എനിക്കൊരു പത്ത് ലക്ഷം രൂപ എനിക്ക് ലാഭിക്കായിരുന്നു. അപ്പൊ ഇത് കേട്ടപ്പോൾ ഞാൻ അവരോട് ചോദിച്ചത് എന്താ കാര്യം ചോദിച്ചു. അപ്പൊ അവര് ഒരു ഫാമിലിയായിട്ട് വിദേശത്താണ് ഒരു ജോലി ചെയ്യുന്നത്. ഇപ്പൊ നാട്ടിൽ പോയി നാട്ടിൽ പോകുന്നതാണ്. അപ്പൊ ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട പണികളെല്ലാം കഴിഞ്ഞ് ഫിനിഷിംഗ് വർക്കാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പത്ത് ലക്ഷം രൂപ ഒരു കരുതി വെച്ചിട്ട് ബാക്കി ബാക്കി ലോണൊന്നുമില്ല. അപ്പൊ ഈ പത്ത് ലക്ഷം രൂപ ഫിനിഷിംഗ് വർക്ക് കഴിഞ്ഞ് അവർ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഇതിന്റെ എന്തോ ഒരു സാധനം വാങ്ങാനായിട്ട് ഹസ്ബൻഡ് സ്കൂട്ടറിൽ ടൗണിലേക്ക് പോയതാണ്. ആ പോകുന്ന വഴിയിലൊരു കാറ് സൈഡിൽ നിർത്തിയിരുന്നു. അപ്പൊ കാറിലെ ഡ്രൈവർ പെട്ടെന്ന് ഡോറ് തുറന്നു. അദ്ദേഹം ഈ സ്കൂട്ടറുകാരനെ കണ്ടിട്ടുണ്ടാവില്ല. ഡോറ് തുറന്ന ആ സമയത്താണ് ഈ സ്കൂട്ടർ എന്ന് അത് മേടിച്ച് അങ്ങനെ ഇദ്ദേഹം വീണു. വീണ്ടും അദ്ദേഹത്തിന്റെ ഓർമ്മ നഷ്ടപ്പെട്ടു. ഏകദേശം പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് മീതെ ഹോസ്പിറ്റൽ ആൾക്ക് ചെലവായി. ഇപ്പോഴാണ് റിക്കവറി ആയിട്ടില്ല, മുഴുവൻ റിക്കവറി ആയിട്ടില്ല. അപ്പോഴാണ് ഈ മാഡം പറയുന്നത്, എനിക്ക് ഈ പോളിസിയെ കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു, അറിഞ്ഞിരുന്നുവെങ്കിൽ ഈ ഇത്രയും പൈസ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് പോകുമായിരുന്നില്ല. അപ്പൊ ഈ ഇതേപോലത്തെ അവസ്ഥ ഒരുപാട് പേർക്കുണ്ട്. നമ്മളൊരു വർഷത്തിൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ ദുരന്തങ്ങളെ എപ്പോ വേണമെങ്കിലും വരാം. അപകടമാകാം, അസുഖമാകാം. അപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ഒരു ഓപ്പറേഷൻ വന്നൊരു ഒരു രോഗം വന്നൊരു ഓപ്പറേഷൻ വന്ന അഞ്ച് ലക്ഷം ആറ് ലക്ഷം എട്ട് ലക്ഷം പത്ത് ലക്ഷം പോകാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പൊ അതിനകത്ത് തന്നെ നിങ്ങൾ എടുത്തിട്ടില്ല എങ്കിൽ, ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടില്ല. ഇപ്പൊ നമുക്ക് കുറെ സംവിധാനങ്ങളുണ്ട്. ഇനി ഒരുമിച്ച് നിങ്ങൾക്ക് അടയ്ക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഇ എം ഐ ആയിട്ട് അടയ്ക്കാനുള്ള സംവിധാനമുണ്ട്. ചെറിയ മാസത്തവണകളായിട്ട് നമുക്ക് അടയ്ക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പൊ അതുകൊണ്ട് എടുക്കാത്തവര് എത്രയും പെട്ടെന്ന് എടുക്കുക. എൻ്റെ പേര് ANTONY THOMAS, ഞാൻ എൽ I C ഏജന്റാണ്, സ്റ്റാർ ഹെൽത്ത് ഏജന്റാണ്, യുണൈറ്റഡ് National Insurance, ഈ നാല് കമ്പനിയുടെ ബിസിനസ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഇൻഷുറൻസ് സംബന്ധമായി, വാഹന ഇൻഷുറൻസ്, അതിന് എന്ത് സംബന്ധമായിട്ടും എന്ത് സംശയങ്ങൾക്കും എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഒരു വോയിസ് ഇട്ടാൽ ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് L I C policy, health insurance policy എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം വെച്ച് ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലുള്ള നിരവധി വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്ന ഏവർക്കും ഗുഡ് ബൈ.